ആൻറ്റിയോട് ഞാനൊരു കാര്യം പറയാം, ഇനി മേലാൽ രേവതി ചേച്ചീനെ അങ്ങനെ കുറ്റം പറയരുത്. രേവതി ചേച്ചീനെ ദിവസവും കുറ്റം പറഞ്ഞില്ലെങ്കിൽ ആൻറ്റിക്ക് ഉറക്കം വരില്ലേ? ദേ ഞാൻ പറയാണ്, ഒരു വാണിംഗ് തരാൻ എനിക്ക്. നാളെ മേലൊക്കെ രേവതി ചേച്ചിയുടെ മേത്തെ ആൻറ്റി കുതിര കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ വർഷയുടെ വേറൊരു മുഖമായിരിക്കും ആൻറ്റി കാണുക. രേവതി ചേച്ചി എന്നെ ഒരു അനിയത്തിയെ പോലെ സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ രേവതി ചേച്ചിയെ ഒരു ചേച്ചിയെ പോലെ തന്നെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇനി നാളെ മേലൊക്കെ ഇത് ആവർത്തിക്കരുത് ആൻറ്റി. ഇത് ആൻറ്റിക്കുള്ളൊരു വാണിംഗ് ആണ്. പക്ഷേ നീ എന്തായി പറയണേ? നീ അവളുടെ കൂടെ നിന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തണോ? എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയണോണ്ടാണ് ഞാൻ ആൻറ്റിയോട് പറയണത്. കൂട്ടുകാരെ, ഇന്നത്തെ chempaneerpoovu. Sachi ഓട്ടം കഴിഞ്ഞ് വന്നേക്കണം. സച്ചി വളരെയധികം ക്ഷീണിതനാണ്. രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരുന്നിട്ട് ഓട്ടം കഴിഞ്ഞ് വന്നിട്ട് സച്ചിയുടെ ക്ഷീണം കാണുമ്പോൾ രേവതി പറയാണ്, സച്ചിയേട്ടാ ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കി കൊണ്ടുവന്ന് സച്ചിയേട്ടനെ തേപ്പിച്ച് തരാം. അപ്പോൾ അത് ചൂടുള്ള എണ്ണയൊക്കെ തേച്ച് നല്ലൊരു കുളിയൊക്കെ കഴിയുമ്പോൾ സച്ചിയേട്ടന് ക്ഷീണം മാറും. ആ എന്നാൽ നീ എണ്ണ ചൂടാക്കിയിട്ട് വാ പറയണം. അങ്ങനെ രേവതി എണ്ണ ചൂടാക്കാൻ വേണ്ടി പോവുകയാണ്. എവിടേക്ക്? അടുക്കളയിലേക്ക്. രേവതി പോണ സമയത്ത് സച്ചി അവിടെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സച്ചി അവിടെ കിടക്കണ സമയത്ത് ഈ സമയത്ത് ശ്രീകാന്തിൻ്റെ റൂമിൽ ശ്രീകാന്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ വർഷ വരികയാണ്. വർഷ വന്നിട്ട് എന്നാ ശ്രീകാന്തേ നിനക്കൊരു സർപ്രൈസ് ഉണ്ട് പറയാം. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ എന്നാ അത് നോക്ക് പറയാണ് വർഷ. അപ്പോൾ അതെന്താണെന്ന് നോക്കുമ്പോൾ അതിലൊരു ടീഷർട്ടാണ്. ഇത് എന്തിനാ വർഷ ഇത്? ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ പർച്ചേസിന് പോയായിരുന്നു, അപ്പോൾ നിനക്ക് ഞാനൊരു ടീഷർട്ട് മേടിച്ചതാണ്, നല്ല ടീഷർട്ടാന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയണേ, എന്തിനാ വർഷ ഇത് മേടിച്ച്? നിനക്ക് അറിഞ്ഞൂടെ ഒരു 100 കൂട്ടം സാധനങ്ങൾ ഇവിടെ ഉണ്ട്, ഈ കളർ ടീഷർട്ട് എനിക്കുണ്ടല്ലോ, പിന്നെന്തിനാ നീ ഇത് മേടിച്ച്? അത് തന്നെ ഞാൻ ഇന്നാൾ നിൻ്റെ കൂടെ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോട്ടല്ലേ, നീ എൻ്റെ ഭാര്യ തന്നെയാണോടി? ഭർത്താവിൻ്റെ ഒരു ഡ്രസ്സ് പോലും അറിയാത്ത ഭാര്യയാണല്ലോ നീയേ. ഇങ്ങനെ പറഞ്ഞ് ശ്രീകാന്ത് വർഷയെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. എന്നിട്ട് പറയും, ഈ കളർ എനിക്കുള്ളതല്ലേ, അപ്പം നീ എന്ത് നോക്കിയിട്ട് മേടിച്ചത്? നിനക്ക് എൻ്റെ ഡ്രസ്സ് പോലും അറിയില്ല. അയ്യോ ശ്രീകാന്ത് ഞാൻ ശ്രദ്ധിച്ചില്ല, അതിന് നിൻ്റെ കയ്യിലുള്ളത് ഈ കളറല്ലല്ലോ, ഇതിൻ്റെ ലൈറ്റ് കളറല്ലേ, ഇത് കുറച്ച് ഡാർക്ക് ഷെയ്ഡല്ലേ, ഇത് നീ ഇടണം കേട്ടോ പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട അത് പറയുമ്പോൾ വർഷ പറയണം, നിനക്ക് മേടിച്ചു കൊണ്ടുവന്ന എന്നെ വേണം തല്ല, നിനക്ക് വേണമെങ്കിൽ വേണ്ട, നീ ഇത് ഇടാൻ നിൽക്കണ്ട, കഴിഞ്ഞില്ലേ, ഞാനിതേ തിരിച്ചു കൊടുത്തിട്ട് പൈസ മേടിച്ചോളാം എന്ന് പറയാണ്. അയ്യോ അത് വേണ്ട, നീ പിണങ്ങല്ലേ, ഇങ്ങത്താ ഞാൻ ഇട്ടോളാം എന്ന് പറയുമ്പോൾ വർഷ സമ്മതിക്കണില്ല. വർഷ എന്നിട്ട് ആ ടീഷർട്ട് മേടിച്ചിട്ട് ഞാൻ ഇത് മാറ്റിക്കോളാം പറഞ്ഞ് ദേഷ്യം വന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ വിചാരിക്കണം, ഈശ്വര അവളെ പിണക്കണ്ടായിരുന്നു, വേണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് കുറച്ച് ഓവറായി എന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ വർഷ ആ ദേഷ്യത്തിൽ പുറത്തേക്ക് വരുന്ന സമയത്ത് രേവതി സച്ചിക്കുള്ള എണ്ണ ചൂടാക്കിയിട്ട് ചട്ടിയിലാക്കിയിട്ട് കൊണ്ടുവരികയാണ്. ആ സമയത്ത് വർഷ വന്ന് രേവതിനെ ഇടിക്കുകയും അങ്ങനെ ആ ചൂടാക്കിയ എണ്ണ നിലത്ത് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ വർഷയെ കാണിക്കുന്നത്, സൂപ്പർ ഫാസ്റ്റ് പോലെയാണല്ലോ നീ വരണത്. അപ്പോൾ വർഷ പറയും, രേവതി ചേച്ചി അവിടെ ഒരു സൈക്കോടെ കൂടെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നതാണ് ഞാൻ, അവിടെ ഒരു മെൻ്റലുണ്ടല്ലോ റൂമിൽ, ഓ ശ്രീകാന്തായിട്ട് തല്ലൂടിയ, എനിക്ക് ആ ദേഷ്യത്തിൽ വന്നതാണ് ഞാൻ രേവതി ചേച്ചി, സോറി ചേച്ചി, ഞാൻ അറിഞ്ഞിട്ടല്ല. സാരമില്ല, അത് ചൂടുള്ള എണ്ണയായിരുന്നു. ഇതെന്തിനാ ചേച്ചി ഇത്? സച്ചേട്ടനെ കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ എണ്ണ ചൂടാക്കി കൊണ്ടുവന്നതായിരുന്നു.
സാരമില്ല, നീ പൊക്കോ. അയ്യോ രേവതി ചേച്ചി, ഇവിടെ എണ്ണ പോയല്ലോ, ഒരു മോപ്പെടുത്തിട്ട് വാ, ഞാൻ തുടയ്ക്കാം. ഇത് മോപ്പുകൊണ്ട് തുടച്ചാലൊന്നും ശരിയാവില്ല, ഇത് മുക്കി തുടയ്ക്കണം. നീ ഒരു കാര്യം ചെയ്യ്, നീ പൊക്കോ, ഞാൻ ചെയ്തോളാം. അല്ല ചേച്ചി, എൻ്റെ കയ്യിൽ നിന്നല്ലേ ഈ തെറ്റ് വന്നത്. ആയിക്കോട്ടെ, സാരമില്ലല്ലോ, ഞാൻ ചെയ്തോളാം, നീ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങനെ വർഷയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ വർഷയ്ക്ക് ആകെ വിഷമമായി. വർഷ ആ വിഷമത്തിൽ വർഷ തിരിച്ച് വീണ്ടും റൂമിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്, അയ്യോ ഒരു കാര്യം ചെയ്യായിരുന്നു, അവൾ വരുമ്പോഴേക്ക് ടീഷർട്ട് ഇട്ടിട്ട് നിൽക്കാം, അപ്പോൾ അവൾക്ക് പിണക്കൊക്കെ മാറുമെന്ന് വിചാരിക്കുമ്പോഴേക്കും വർഷ വീണ്ടും വരികയാണ്. നീ തിരിച്ചു വന്നു, അപ്പോൾ നിനക്ക് മനസ്സിലായല്ലേ എൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലയെന്ന് നിനക്ക് മനസ്സിലായല്ലേ വർഷ ചോദിക്കുമ്പോൾ വർഷ പറഞ്ഞു, അതുകൊണ്ടൊന്നല്ല മണ്ടൂസേ, ഇവിടുന്ന് പോയ ദേഷ്യം നീ കാരണം എനിക്കുണ്ടായ അനർത്ഥങ്ങൾ കേൾക്കണം. ഇവിടുന്ന് പോയ ദേഷ്യത്തിൽ ഞാൻ ചാടിത്തുള്ളി പോയി നേരെ രേവതി ചേച്ചിയുടെ മേത്തടിച്ചു. എന്നിട്ട് രേവതി ചേച്ചി നീ കൊന്നോ? കൊല്ലോ? എന്തൊരു മണ്ടത്തര പറയണേ ശ്രീകാന്തേ. ചേച്ചിയുടെ കയ്യിൽ തിളച്ച എണ്ണയുണ്ടായിരുന്നു, ആ എണ്ണ തറയിൽ വീണു. സച്ചിയേട്ടന് കുളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ എണ്ണയായിരുന്നു, തറയിൽ വീണു. നീ കാരണം എല്ലാം ഉണ്ടായി, നീ മന്ദബുദ്ധിയല്ലേ, നീ ഒറ്റ ഒരുത്തൻ കാരണം വഴക്കൂടിയിട്ട് അതൊക്കെ ഉണ്ടായി എന്ന് പറയണേ. അയ്യോ എന്നിട്ട് എന്താ ഉണ്ടായി? ഒന്നും ഉണ്ടായില്ല, എണ്ണ അവിടെ പോയിന്ന് ചേച്ചി തുടയ്ക്കാൻ തുടങ്ങുന്നുണ്ട് എന്ന് പറയാണ് വർഷ. ഈ സമയത്ത് എണ്ണ പോയതൊന്നും അറിയാതെ ചന്ദ്രമതി ഹാളിലേക്ക് വരികയാണ്. ചന്ദ്രമതി ഹാളിലേക്ക് വരികയും ആ എണ്ണയിൽ ചവിട്ടിയിട്ട് താഴത്ത് മലർന്നടിച്ച് വീഴാണ്. അയ്യോ എൻ്റെ നടുവേ പറഞ്ഞ് ചന്ദ്രമതി ഉറക്കെ കരയാണ്. കരച്ചിൽ കേൾക്കുമ്പോൾ എല്ലാവരും ഓടി വരികയാണ്. ഓടി വരുമ്പോൾ വർഷയും ശ്രീകാന്തും ശ്രുതിയും ശ്രുതിയൊക്കെ വന്നിട്ട് അയ്യോ എന്താ ആൻറ്റി, എന്താ ആൻറ്റി പറ്റി ചോദിക്കുകയാണ് ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട്. ഈ സമയത്ത് രേവതി തുടയ്ക്കാനുള്ള തുണിയൊക്കെ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലാവും എന്താ സംഭവം എന്ന്. അപ്പോൾ ചന്ദ്രമതി എന്നിട്ട് പറയാണ്, കണ്ടില്ലേ അവൾ എണ്ണ ഒഴിച്ചിട്ട് എന്നെ വീഴ്ത്തിയതാ, എൻ്റെ നടു പോയേ, എനിക്ക് നീക്കാൻ വയ്യേ, എനിക്ക് വേദനിച്ചിട്ട് വയ്യേ, എൻ്റെ കാല് വേദനിച്ചിട്ട് വയ്യേ, എൻ്റെ നടു വേദനിച്ചിട്ട് വയ്യേ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇരുന്ന് കരയാണ്. ഈ സമയത്ത് രേവതിക്ക് മനസ്സിലാവും എണ്ണ പോയത് തുടയ്ക്കാൻ പോകുമ്പോഴത്തേക്ക് അമ്മ വന്ന് ചവിട്ടിക്കൊണ്ടാണ് വീണതെന്ന് ചന്ദ്രമതിക്ക് മനസ്സിലാവും. അപ്പോൾ സച്ചി ഓടി വരും. സച്ചി വന്നിട്ട് നീപ്പിക്കാൻ നോക്കുമ്പോൾ ശ്രുതി പറയും, മാറി നിൽക്കടാ, ഞാൻ നീപ്പിച്ചോളാം, നിൻ്റെ ഭാര്യ മനഃപൂർവ്വം എൻ്റെ അമ്മേനെ കൊല്ലാൻ വേണ്ടി നോക്കിയതല്ലേ, ഞാൻ നീപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി സച്ചിനെ തട്ടി മാറ്റി ചന്ദ്രമതിനെ പിടിച്ച് നീപ്പിക്കാൻ തുടങ്ങുമ്പോൾ ശ്രുതിയും കൂടി കാല് വഴുതി അവിടെ വീഴാണ്. അങ്ങനെ ചന്ദ്രമതി വീണ്ടും ശ്രുതിയുടെ മേത്തേക്ക് വീഴാണ്. അമ്മേ നീക്കമ്മേ നീക്കമ്മേ നീക്കമ്മേ, എൻ്റെ കാല് വേദനിച്ചിട്ട് വയ്യ അമ്മേ, ഒന്ന് നീക്കമ്മേ പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി കിടന്ന് വെപ്രാളം കാണിക്കണം. അപ്പോൾ സച്ചി പറയും, നേരാവണ്ണം ഞാൻ വന്നതല്ലേ വിളിച്ച് നീപ്പിക്കാൻ, അപ്പോൾ നീ സമ്മതിക്കാഞ്ഞിട്ടല്ലേ, ഇനി അവിടെ അനുഭവിച്ചു അമ്മയും മോനും കൂടി പറയണം. അപ്പോൾ ചന്ദ്രമതി പറയണം, എന്നൊന്ന് പിടിക്ക്, എന്നൊന്ന് പിടിക്ക് പറയണം. അപ്പോൾ ശ്രുതി വന്നിട്ട് ചന്ദ്രമതിയെ പിടിക്കുക. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി എന്നെ പിടിക്ക് ശ്രുതി പറയാണ്. എന്നിട്ട് അപ്പോൾ ശ്രുതി ചന്ദ്രമതിനെ താഴ്ത്തിട്ടിട്ട് ശ്രുതിനെ പോയി ഓടിപ്പോയി പിടിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി എന്നാരെങ്കിലും പിടിക്കുക പറയുമ്പോൾ ശ്രീകാന്തും വർഷയും കൂടി ചന്ദ്രമതിയെ പിടിക്കുമ്പോൾ വർഷ പറയണ, ആൻറ്റി രേവതി ചേച്ചി കാരണമല്ല, ഞാൻ കാരണമാണ്, ഞാനാണ് രേവതി ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന എണ്ണ തട്ടിക്കളഞ്ഞത്. അപ്പോൾ ശ്രുതി പറയും, എണ്ണ തട്ടിക്കളഞ്ഞെങ്കിൽ അത് തുടയ്ക്കണ്ടേ, ഇത് വീഴുന്ന എല്ലാവർക്കും അറിഞ്ഞൂടെ, തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മോപ്പെടുത്തിട്ട് ഞാൻ തുണി എടുത്തിട്ട് വരണ വഴിക്കാണ് അമ്മ വീണത്, എനിക്ക് എൻ്റെ സാരിത്തുമ്പ് കൊണ്ട് തുടയ്ക്കാൻ പറ്റുമോ എണ്ണ പോയതെന്ന് ചോദിച്ചിട്ട് രേവതി ചൂടാവുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയും, ഇതൊന്നല്ല, മനഃപൂർവ്വം ഇവളെന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ്, ഇവൾ 2 ദിവസമായി പ്രേതപ്പടം പ്രേതം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കണം, ഇത് ഇവർ രണ്ടുപേരും കൂടി ഒത്തിട്ടുള്ള കളിയാണ്, അപ്പോൾ ശ്രുതി പറയും, ശരിയാട്ടോ, ഇത് വർഷയും രേവതിയും കൂടി ഒത്തിട്ട് ഇവർ രണ്ടുപേരും കൂടി ഒത്തിട്ട് മനഃപൂർവ്വം അമ്മയെ ടാർഗറ്റ് ചെയ്യുക, അമ്മേനെ കൊല്ലാണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ പറയണ ശ്രുതി. അപ്പോൾ വർഷ പറയും, എന്തിനാ എഴുതാപ്പുറം വായിക്കണേ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്കാണ്, രേവതി ചേച്ചി ഇതിൽ നിരപരാധിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ നിങ്ങളിതിലിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചഴിക്കാൻ നിൽക്കണേന്നൊക്കെ ചോദിക്കണം. അങ്ങനെ ചന്ദ്രമതീനെ താങ്ങി പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകണം. ശ്രുതിക്കും വയ്യാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ചന്ദ്രമതീനെയാണ് താങ്ങി പിടിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുപോകണം. അങ്ങനെ രേവതി ഷോ എന്തൊരു കഷ്ടം അത് എന്നൊക്കെ പറയണം. അപ്പോൾ സച്ചി പറയണ, സാരല്ലേ രേവതി, സാരമില്ല, ഞാൻ ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ പറയാണ് രേവതി. അത് കഴിഞ്ഞു ചന്ദ്രമതീനെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോഴും ചന്ദ്രമതീനെ എരുതിയിൽ എണ്ണ കോരി ഒഴിക്കാണ് ശ്രുതി പറയുന്നുണ്ട്, അവർ മനഃപൂർവ്വമാണ് ആൻറ്റി, അല്ലെങ്കിൽ ഇപ്പോൾ എന്തിനപ്പം അവിടെ എണ്ണ ഒഴിച്ചേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വർഷ കൊടുങ്കാറ്റ് പോലെ റൂമിൻ്റെ ഉള്ളിലേക്ക് പാഞ്ഞു വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ആൻറ്റി ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ഭാഗത്തു നിന്നാണ് തെറ്റ്, എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റുകൊണ്ടാണ് ആ എണ്ണ അവിടെ പോയത്, അതിൽ തല തല്ലിയിട്ട് ആൻറ്റി വീണതെന്ന് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആൻറ്റി എന്തിനാ രേവതി ചേച്ചിയെ കുറ്റപ്പെടുത്തുന്നത്? എന്ത് വന്നാലും ശരി, ലാസ്റ്റ് അതിൻ്റെ പഴി മുഴുവൻ ചേച്ചിയുടെ മേത്തേക്കാണല്ലോ. ഒരു ദിവസം പോലും ചേച്ചിയെ കുറ്റപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ആൻറ്റിക്ക് ഉറക്കം വരില്ലേ? എന്ത് സ്വഭാവം ആൻറ്റി ഇത്, ഇനിയെങ്കിലും ആൻറ്റിക്ക് സ്വഭാവമൊക്കെ ഒന്ന് മാറ്റിക്കൂടെ? ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയും, വർഷേ നീ എന്തറിഞ്ഞിട്ടാ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? നീ എന്തറിഞ്ഞിട്ടാ അവളുടെ സ്വഭാവം അറിഞ്ഞിട്ടാ? എനിക്കറിയാം, കാരണം ആ ചേച്ചി എന്നെ ഒരു അനിയത്തിയെ പോലെ സ്നേഹിക്കുന്നത്, ഞാൻ തിരിച്ചൊരു ചേച്ചിയെ പോലെ തന്നെ രേവതി ചേച്ചിയെ സ്നേഹിക്കുന്നത്. അപ്പോൾ രേവതി ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും. ഇനി മേലെ ആൻറ്റി രേവതി ചേച്ചി ഒന്നും പറയും, നാളെ മേലൊക്കെ ഇങ്ങനെ വല്ലത് രേവതി ചേച്ചിയെ പറ്റി പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ വർഷയുടെ വേറൊരു മുഖം ആൻറ്റി കാണും. ഇത് ഞാൻ ആൻറ്റിക്ക് തരുന്ന ലാസ്റ്റ് വാണിങ്ങാന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയൊക്കെ ആകെ ഞെട്ടി ധരിക്കുകയാണ് കേട്ടോ. വർഷയ്ക്ക് ഇങ്ങനെ ഒരു മുഖമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചന്ദ്രമതിക്ക് ഒരു അടി കിട്ടിയ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വർഷ അവിടെ നിന്ന് പോവും. അത് കഴിയുമ്പോൾ ശ്രുതിയോട് പറയണ ചന്ദ്രമതി, കണ്ടില്ലേ അവൾ വർഷേനെ കൂട്ടുപിടിച്ചിട്ട് എന്നെ ഇതാക്കാനുള്ള ശ്രമത്തിലാണ്, എങ്ങനെയെങ്കിലും അവരെ തമ്മിൽ തെറ്റിക്കണം എന്ന് പറയണ ചന്ദ്രമതി. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് സന്തോഷമാണ്, ശ്രുതിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടാണ്. അങ്ങനെ ശ്രുതി ചന്ദ്രമതിയുടെ കാലൊഴിയുമ്പോൾ ശ്രുതി പറയണ, ശ്രുതി എന്നെ കാലൊഴി, എൻ്റെ കാലൊഴി, എൻ്റെ കൈയൊഴി എന്നൊക്കെ പറയുമ്പോൾ, എൻ്റെ ശ്രുതി നീ റൂമിൽ പോയേ, ശ്രുതിക്ക് ഒരു കുഴപ്പമില്ല, ഇപ്പോൾ വയ്യേക ആൻറ്റിക്ക്, ഞാൻ ആൻറ്റി ശരിയാക്കട്ടെ, ശ്രുതി റൂമിൽ പോയേന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ അങ്ങനെ ഒന്ന് നീറ്റ് പോടാ പറയണ ചന്ദ്രമതി. അങ്ങനെ ശ്രുതിനെ ശ്രുതിയുടെ റൂമിലേക്ക് വിടാണ്. എന്നിട്ട് രേവതി അങ്ങനെ ചന്ദ്രമതീനെ അങ്ങനെ ശ്രുതി ഒഴിഞ്ഞു കൊടുക്കുകയാണ്, തൈലൊക്കെ ഇട്ടിട്ട് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് അടുക്കളയിൽ രേവതി കിഴി കെട്ടിയിട്ട് കിഴി കുത്താൻ വേണ്ടിയിട്ട്, അതായത് ചൂടുവെള്ളത്തിൽ കിഴി പിടിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിക്കുള്ള മരുന്ന് തയ്യാറാക്കുമ്പോൾ സച്ചി വന്നിട്ട് ചോദിക്കുകയാണ്, ഇതെന്താ രേവതി എന്ന് ചോദിക്കുമ്പോൾ പറയണേ, ഇത് അമ്മയ്ക്കുള്ള മരുന്ന്, അമ്മ പറഞ്ഞോ നിന്നോട് വേദനയ്ക്ക് കിഴി പിടിക്കണമെന്നില്ല, പിന്നെ എന്തിനാ നീ ഇത് ചെയ്യണേ? അതിപ്പോൾ പറയേണ്ട ആവശ്യമുണ്ടോ? വയ്യായിക ഉണ്ടെങ്കിൽ നമ്മളല്ലേ ചെയ്ത് കൊടുക്കണ്ടേ രേവതി, ഇത് ആവശ്യമില്ലാത്തതിനുള്ളതാ, ഒരാവശ്യമില്ലാത്തതിനുള്ള. സച്ചിട്ടൊന്നും മിണ്ടാതിരുന്ന നല്ല വേദന ഉണ്ടാവും, പാവം ഞാൻ കാരണമല്ലേ, എന്ത് നീ കാരണമാണെങ്കിലും നീ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കണം. എന്തേ നോക്കിയേ, ഒരു നിമിഷം നീ ഞാൻ അമ്മയും നീ രേവതി ആയിട്ട് നിന്ന് നോക്കിക്കേ, ഞാൻ പറയാം, ആ തിളച്ച സാധനം എടുത്തിട്ട് അമ്മ നിന്റെ മുഖത്തേക്ക് ഒഴിക്കും. സച്ചിയേട്ടാ വെറുതെ ആവശ്യമില്ലാത്ത നിങ്ങളെ, ഇതേ ഞാൻ ഹോളിൽ നിൽക്കാം, നീ ആ ഇത് കൊടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് സച്ചി ഹോളിൽ പഠിക്കുക. അയ്യോ അമ്മേ എന്റെ കാല് വയ്യേ എന്നൊക്കെ പറയുമ്പോൾ രേവതി ചോദിക്കും, എന്താ സച്ചിയേട്ടാ എന്താ പറ്റി? ഒന്നുമില്ലടി, ഞാൻ അമ്മയായിട്ട് അഭിനയിക്കല്ലേ എന്ന് പറയുമ്പോൾ എന്റെ സച്ചിയേട്ടാ ഒന്നും മിണ്ടാതെ പോയേ, ഞാനൊന്ന് അമ്മയ്ക്ക് കൊണ്ടുപോയിട്ട് കീഴി പിടിച്ച് കൊടുക്കട്ടെ, ഞാൻ അമ്മ ചീത്ത പറയണമെങ്കിൽ ഞാൻ അങ്ങോട്ട് സഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അകത്തേക്ക് പോകണം. അപ്പോൾ സച്ചി പറയണേ, ഇവൾ കണ്ടാലറിയില്ല, ഇവൾ കൊണ്ടാലേ അറിയുള്ളൂ, ഇപ്പോൾ ഇവൾക്കുള്ളത് വയറ് നിറയെ കേട്ടിട്ട് വരാം അമ്മയുടെ വായേന്ന്, ഇവളിത് എപ്പോഴാണ് അതൊന്ന് പഠിക്കുക, ഇവൾ ഇത്രയും പാവമായി പോയല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് sachi revathi പോയ വഴിയും നോക്കിയിട്ട് ചിന്തിച്ച് നിൽക്കണ സമയത്താണ് ഇന്നത്തെ chempaneerpoovu അവസാനിക്കുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ പറയാം കൂട്ടുകാരോട്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻസായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ എന്റെ കൂട്ടുകാർ കഥ കേട്ട് ഇഷ്ടമായി എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.